ദാ ഇതുപോലൊരു ലഡു ചെയ്താലോ? ഇത് no oil laddu ആണ്. സ്റ്റീം ചെയ്ത ലഡു ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് ഒരിക്കലും കരുതിയില്ല. അപ്പോൾ റെസിപ്പി നോക്കാം. ഞാനിവിടെ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. ഇനി നെയ്യ് തടവിയ ഇഡ്ഡലി തട്ടിലേക്ക് ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു ലഡുവിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി, ഞാൻ താഴെ കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം വെച്ചാണ് ലഡുവിനുള്ള ബൂന്തിപ്പൊടി റെഡിയാക്കി എടുക്കുന്നത്. ഇതെല്ലാം കുറേശ്ശെ പൊടിച്ചെടുക്കുക. ഈ ഒരു തരിതരിപ്പോടെ വേണം എല്ലാം പൊടിച്ചെടുക്കാൻ. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ഈ പൊടിയും ചേർത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് ഇതുപോലെ. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി ലഡുവിനുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. പഞ്ചസാരയിൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു നൂൽ പരുവം ആവുന്നതിന് മുമ്പായിട്ട് ഏലക്കാപ്പൊടിയും റോസ്റ്റ് ചെയ്ത പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഓപ്ഷണലാണ്. ഇനി നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഉരുളകളാക്കി ലഡുവിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. ഇതുപോലെ തന്നെ എല്ലാം ലഡുവിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഇഡലി തട്ടിൽ സ്റ്റീം ചെയ്തെടുത്താൽ ഇതുപോലെ ലഡു ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഈസിയായി തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു സ്വീറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.